വടക്കൻകുളത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ തന്നെ ദേവസഹായം പിള്ളയുടെ ഭാര്യ ഭാർഗവി അമ്മാൾ, അവരുടെ ജ്ഞാനസ്നാന പേര് ജ്ഞാനപ്പൂ അമ്മാളെന്നാണ്. അവരുടെ ചരിത്രം കൂടെ പറഞ്ഞു പോകേണ്ടതുണ്ട്. കാരണം ദേവസഹായം പിള്ള മരിക്കുന്നതിന് മുമ്പ് ഈ ജ്ഞാനപ്പൂ അമ്മാൾ, അതായത് ദേവസഹായം പിള്ളയുടെ ഭാര്യ, നെയ്യാറ്റിൻകര രൂപതയ്ക്ക് കീഴിലെ കമോങ്കോട് പ്രദേശത്ത് അവർ ഒരു നായർ കുടുംബത്തിൽ അവർ സുരക്ഷിതയായി ജീവിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അതിനുശേഷം ദേവസഹായം പിള്ള തന്നെ ഒരു കുറിപ്പടി കൊടുത്ത് അവിടെ സുരക്ഷിതമല്ല, നീ പിന്നെ തിരിച്ച് വടക്കൻകുളത്തേക്ക് പോകണം എന്നൊരു കുറിപ്പടി കൊടുക്കുകയും തുടർന്ന് ജ്ഞാനപ്പൂ അമ്മാൾ പിൽക്കാലത്ത് വന്ന് ഇവിടെ വടക്കൻകുളത്ത് താമസിക്കുകയും വടക്കൻകുളത്ത് തന്നെ മരിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും വടക്കൻകുളം ദേവാലയത്തിൽ, അതായത് ഓഗസ്റ്റ് 15-നാണ് ഇവിടെ തിരുനാൾ നടക്കുന്നത്. ആ സമയത്ത് കമ്മുങ്കോട് നിന്ന് നിരവധി വിശ്വാസികൾ നടന്നും കാൽനടയായും അതുപോലെ തന്നെ തീർത്ഥാടകരായി വാഹനങ്ങളിലും ഈ ദേവാലയത്തിൽ എത്താറുണ്ട് എന്നുള്ളതൊരു ചരിത്രമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ജ്ഞാനപ്പൂ അമ്മാളിൻ്റെ ശവകുടീരത്തിനടുത്താണ്. അപ്പോൾ ഈ ശവകുടീരത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ ജ്ഞാനപ്പൂ അമ്മാളെന്ന് പറഞ്ഞൊരു ആർച്ച് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റു കല്ലറകൾ നിരവധി ഇവിടെ ഉണ്ട്, ശവകുടീരങ്ങൾ നിരവധിയുണ്ട്. എന്നാലും ദേവസഹായം പിള്ളയുടെ ഭാര്യ ഭാർഗവി അമ്മാൾ, അതായത് ജ്ഞാനപ്പൂ അമ്മാളിൻ്റെ കല്ലറ വളരെ മനോഹരമായി തന്നെ ക്രമീകരിച്ച് ഒരു ആർച്ചെല്ലാം ക്രമീകരിച്ച് വളരെ മനോഹരമായിട്ടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതും വടക്കൻകുളത്തെ സംബന്ധിച്ചിടത്തോളം ഇതും ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. വടക്കൻകുളം എന്ന് പറയുമ്പോൾ തന്നെ നേമം മിഷൻ, അതായത് ഈശോ സഭാ വൈദികർ സ്ഥാപിച്ച നേമം മിഷൻ്റെ സെൻറ്റർ കൂടിയാണ്. അപ്പോൾ വടക്കൻകുളം പള്ളിയുടെ തൊട്ടടുത്താണ് ഈ നേമം മിഷൻ. പ്രത്യേകിച്ച് ഇപ്പോൾ അത് മേടയായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഈ വടക്കൻകുളം പള്ളി എന്ന് പറയുന്നത് തൂത്തുക്കുടി രൂപതയുടെ കീഴിലാണ് വരുന്നത്. അപ്പോൾ നമ്മോടൊപ്പം ഇപ്പോൾ ഫൊറോന വികാരി കൂടിയായ ഫാദർ ജോൺ ബ്രിട്ടോ ചേരുകയാണ്. ഫാദർ, ഇത് ബാപ്റ്റിസം കിടച്ച ഒരു ഇടം.
ஆமாம்,
അപ്പോൾ എപ്പടി?
தூத்துக்குடி மறை மாவட்டத்தில் வடக்கன்குளம் என்கின்ற இந்த ஊரில் முன்னாடி நேம மிஷனில் இயேசு சபை குருக்களுடைய ஒரு பராமரிப்பில் இருந்தது. இதுதான் அவர்களுடைய சென்டராக இருந்து இங்கிருந்து பல இடங்களில் அவர்கள் பணி செய்தார்கள். ஆக இந்த இடத்துல தேவசகாயம் அவர்கள் தங்களுடைய மனைவியோடு இங்கு வந்து அவர்கள் திருமுழுக்கு பெற்றார்கள். இயேசு சபை குருக்கள் அவர்களுக்கு அடைக்கலம் கொடுத்தார்கள். அதன் பிறகு அவருடைய மனைவி ஞானப்பூ அம்மாள் எந்த ஒரு சூழலிலும் தன்னுடைய இடத்திற்கு திரும்பிச் செல்லவில்லை. இந்த இடத்திலேயே விசுவாசத்திற்கு சான்றாக வாழ்ந்தார்கள். தன்னுடைய கணவனோடு இணைந்து அவர்கள் பணிபுரிந்தார்கள். அவர்களுடைய ஒவ்வொரு காரியத்திற்கும் அவர்கள் உறுதுணையாக இருந்தார்கள். எனவேதான் அவர்கள் இங்கேயே மரித்து இந்த இடத்திலேயே அவருடைய கல்லறையும் இருக்கிறது. எனவே அப்படிப்பட்ட பாரம்பரியமிக்க ஒரு ஊர் தான் இந்த வடக்கன்குளம்.